ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും വിവാഹ ദിവസങ്ങളിലൊക്കെ തന്നെയും വേദിയിലേറെ ശ്രദ്ധ നേടിയത് താരാ കല്യാണും സൗഭാഗ്യ വെങ്കിടേഷുമായിരുന്നു. വിവാഹവേദിയിൽ താരാ കല്യാണും സൗഭാഗ്യ വെങ്കിടേഷും ഭർത്താവുമായിരുന്നു ഒട്ടുമിക്ക പരിപാടികളിലും നേതൃത്വം നൽകിയത്. അതിഥികളെല്ലാം സ്വീകരിച്ചതും ഇവർ തന്നെയായിരുന്നു. ഇതിന്റെ കാരണമായിരുന്നു പിന്നീട് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. താരാ കല്യാണിന്റെയും മകൾ സൗഭാഗ്യ വെങ്കിടേഷിന്റെയും ആരായിരിക്കും ക്രിസ് വേണുഗോപാൽ എന്നായിരുന്നു ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ട ഒരു ചോദ്യം. ഒടുവിൽ അതിനെക്കുറിച്ച് പല വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. താരാ കല്യാണിന്റെ സഹോദരനാണ് ക്രിസ് വേണുഗോപാൽ, താരാ കല്യാണിന്റെ ഭർത്താവിന്റെ ഏട്ടനാണ് ക്രിസ് വേണുഗോപാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വ്യാജ വാർത്തകൾ. ഒടുവിൽ പ്രതികരണം അറിയിച്ച് ക്രിസ് വേണുഗോപാൽ തന്നെ രംഗത്തെത്തി. ക്രിസ് വേണുഗോപാലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എല്ലാവർക്കും അറിയേണ്ടത് ഞാനും താരാ കല്യാണും തമ്മിലുള്ള ബന്ധമാണ്. അതിന് ഇപ്പോൾ ഞാനൊരു മറുപടി നൽകാം. എൻ്റെ അച്ഛന് മൂന്ന് മക്കളാണ് എന്നുവരെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതൊക്കെ തീർത്തും വ്യാജമാണ്. സത്യാവസ്ഥ അതൊന്നുമല്ല. എൻ്റെ അച്ഛന് രാജാറാം ഒരു മകനെ പോലെ തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹം എൻ്റെ അച്ഛൻ്റെ മകനല്ല, എൻ്റെ ചേട്ടനുമല്ല. രാജാറാമിൻ്റെ, അതായത് സൗഭാഗ്യയുടെ ഭർത്താവിൻ്റെ അമ്മയുടെ അനിയനാണ് ഞാൻ. ആ ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത് എന്നായിരുന്നു ക്രിസ് വേണുഗോപാലിന്റെ വെളിപ്പെടുത്തൽ. ക്രിസ് വേണുഗോപാലിന്റെ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ നിരവധി ആരാധകരുടെ സംശയമാണ് മാറിയത്. കാരണം സോഷ്യൽ മീഡിയയിലൂടെ തെറ്റായ വാർത്തകൾ പലപ്പോഴായിട്ടും പുറത്തു വന്നിരുന്നു. ദിവ്യ ശ്രീധരന്റെയും ക്രിസ് വേണുഗോപാലിന്റെയും വിവാഹത്തിന്റെ അന്ന് തന്നെ തുറന്നു പറച്ചിലുകൾ നടത്തിക്കൊണ്ട് സൗഭാഗ്യ രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം എന്റെ മുറച്ചെറുക്കനാണ് എന്നായിരുന്നു സൗഭാഗ്യയുടെ വാദം. എന്നാൽ അന്ന് അത് ആരും വിശ്വസിച്ചില്ല. ഇപ്പോൾ ക്രിസ് വേണുഗോപാൽ തന്നെ അതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. ഈ താരദമ്പതികളെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ക്രിസിൻ്റേതും ദിവ്യ ശ്രീധറിൻ്റേതും രണ്ടാം വിവാഹമാണ്. ക്രിസ് വേണുഗോപാലിന്റെ ആദ്യത്തെ വിവാഹബന്ധം ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരുന്നു. ദിവ്യ ശ്രീധറിൻ്റേത് പ്രണയ വിവാഹമായിരുന്നു. ഒളിച്ചോടിപ്പോയാണ് വിവാഹം കഴിച്ചത്. എന്നാൽ ആ ബന്ധവും നീണ്ടു നിന്നില്ല. ദിവ്യ ശ്രീധറിന് രണ്ട് മക്കളുണ്ട്. തന്റെ ജീവിതത്തിലേക്ക് ഇനി ഒരാൾ വരികയാണെങ്കിൽ മക്കളെ ഒരു അച്ഛന്റെ സ്ഥാനം നൽകി സ്നേഹിക്കുന്നവരായിരിക്കണം എന്ന് ദിവ്യയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു ഭർത്താവിനെ തന്നെയാണ് ദിവ്യയ്ക്ക് ലഭിച്ചത്. ഇതിനെക്കുറിച്ച് ദിവ്യ തന്നെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ടുള്ള ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും ആദ്യത്തെ യാത്രയിൽ പോലും മക്കളെയും അവർ ഉൾപ്പെടുത്തിയിരുന്നു. അതിൽ നിന്നും തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ദിവ്യ ശ്രീധറിന്റെ മക്കളെ സ്വന്തം മക്കളായി തന്നെയാണ് ക്രിസ് വേണുഗോപാൽ കാണുന്നത്. നല്ലൊരു അച്ഛനാണ് എന്നും നല്ലൊരു ഭർത്താവാണ് എന്നും ക്രിസ് വേണുഗോപാൽ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പത്തരമാറ്റ് എന്ന പരമ്പരയിലാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും ഒന്നിച്ചഭിനയിച്ചത്. പിന്നീട് പരിചയത്തിലാവുകയായിരുന്നു. ഒടുവിൽ വിവാഹം വരെ എത്തി. ഇന്ന് ഈ താരദമ്പതികൾക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. നിങ്ങൾക്കിഷ്ടമാണോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.